പ്രിയം നിറഞ്ഞ സുഹൃത്തുക്കളെ, ബാറ്റിൽ ഫോർ ജോബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ പതിനേഴായിരം രൂപ വരെ. കൂടാതെ സൗജന്യ താമസ സൗകര്യവും ഉണ്ടായിരിക്കും. വയസ്സ് പതിനെട്ട് മുതൽ നാൽപ്പത്തി ഒമ്പത് വരെ. Qualification S S L C. Coimbatore, Ernakulam എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight five nine zero nine seven eight four six nine. അടുത്തത് പ്രമുഖ അഗ്രികൾച്ചർ കമ്പനിയുടെ പുതിയ ബ്രാഞ്ചുകളിലേക്ക് ഫീൽഡ് വർക്ക് ചെയ്യുവാൻ പുരുഷന്മാരെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. വിദ്യാഭ്യാസം പ്രശ്നമല്ല. ശമ്പളം ഇരുപതിനായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. വയസ്സ് മുപ്പത് മുതൽ അൻപത് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകൾ ഉണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine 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 five four five three five zero two. മറ്റൊരു number seven three five six five seven eight four eight four. അടുത്തത് ട്രാവൽ കൺസൾട്ടൻറ്റിനെ ആവശ്യമുണ്ട്. ഫീമെയിൽ വേക്കൻസിയാണ്. കോഴിക്കോടാണ് ഒഴിവ് ഉള്ളത്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine seven four five zero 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 seven zero four. അടുത്തത് എച്ച് ആറിനെ ആവശ്യമുണ്ട്. ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. ശമ്പളം പതിനയ്യായിരം. കൂടാതെ ഭക്ഷണവും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ഫീമെയിൽ വേക്കൻസിയാണ്. രണ്ടാമത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്. ശമ്പളം ഇരുപതിനായിരം. കൂടാതെ ട്രാവലിംഗ് അലവൻസും താമസ സൗകര്യവും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. എറണാകുളത്താണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. അടുത്തത് ഗ്യാസ് സ്റ്റൗ സർവീസ് സെൻറ്ററിലേക്ക് ഇവിടെ നൽകുന്ന തസ്തികകളിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഒന്നാമത്തത് പോസ്റ്റർ സ്റ്റാഫ്. പോസ്റ്റർ ഒട്ടിക്കുന്നതായിരിക്കും ജോലി. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ. ശമ്പളം ഇരുപതിനായിരം. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി അഞ്ച് വരെ. വിദ്യാഭ്യാസം പ്രശ്നമല്ല. രണ്ടാമത്തത് ടെക്നീഷ്യന്മാർ. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം പതിനെട്ടായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ. ടു വീലർ ഉള്ളവരായിരിക്കണം. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തി ആറ് വരെ. മൂന്നാമത്തത് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സ്.
ശമ്പളം ഇരുപതിനായിരം, കൂടാതെ കമ്മീഷനും ട്രാവലിംഗ് അലവൻസും ഉണ്ടായിരിക്കും. നാലാമത്തത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് സ്റ്റാഫ്. ശമ്പളം ഇരുപതിനായിരം, ഒരു വർഷത്തെയെങ്കിലും എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം. എറണാകുളം, തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, അടൂർ, കായംകുളം എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ വാട്സപ്പിലേക്ക് ബയോഡാറ്റ അയക്കുക. Number nine seven seven eight one two zero four nine three. മറ്റൊരു number nine four nine six seven five zero eight zero five. അടുത്തത് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. ശമ്പളം ശമ്പളത്തിന് പുറമെ P F, E S I എന്നീ ആനുകൂല്യങ്ങളും താമസ സൗകര്യവും ഉണ്ടായിരിക്കും. ആലുവയിലാണ് ഒഴിവുകൾ ഉള്ളത്. ഏത് ജില്ലക്കാരെയും പരിഗണിക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number eight two eight one one zero zero one three three. അടുത്തത് ബൈക്ക് വാഷിങ്ങിലേക്കും ബൈക്ക് പോളിഷിങ്ങിലേക്കും സ്റ്റാഫിനെ ആവശ്യമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ ഈഞ്ചക്കൽ, ഉള്ളൂർ, നെടുമങ്ങാട് എന്നിവിടങ്ങളിലാണ് ഒഴിവുകൾ ഉള്ളത്. ജോലി സമയം രാവിലെ ഒമ്പത് മുതൽ വൈകിട്ട് ആറ് വരെ. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number nine six zero five two six four three zero five. അടുത്തത് ഖാദി ബോർഡ് അംഗീകൃത സ്ഥാപനത്തിലേക്ക് യുവതീ യുവാക്കളെ ആവശ്യമുണ്ട്. മുൻപരിചയം ആവശ്യമില്ല. Qualification S S L C, plus two or degree. വയസ്സ് പതിനെട്ട് മുതൽ മുപ്പത്തിയെട്ട് വരെ. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number seven nine nine four zero eight one eight three six. മറ്റൊരു number nine nine four seven four six four seven seven zero. അടുത്തത് കോഴിക്കോട് വടകരക്കടുത്ത് നാദാപുരത്തേക്ക് വീട്ടുജോലിക്ക് സ്ത്രീകളെ ആവശ്യമുണ്ട്. മുസ്ലിം സ്ത്രീകൾക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താമസിച്ച് ജോലി ചെയ്യുവാൻ താല്പര്യമുള്ളവർ മാത്രം ഇവിടെ നൽകുന്ന നമ്പറിൽ ബന്ധപ്പെടുക. Number six two eight two eight six three eight two eight. അടുത്തത് എറണാകുളം കളമശ്ശേരിയിലുള്ള National University of Advanced Legal സ്റ്റഡീസിൽ വിവിധ നിയമവിഷയങ്ങൾക്ക് ആവശ്യമുള്ള ഗസ്റ്റ് ഫാക്കൽറ്റികളെ നിയമിക്കുന്നതിലേക്കായി ജനുവരി ആറിന് രാവിലെ പതിനൊന്ന് മണിക്ക് വാക്കിൻ ഇന്റർവ്യൂ നടത്തുന്നു. നിയമ ബിരുദാനന്തര ബിരുദത്തിൽ അൻപത്തിയഞ്ച് ശതമാനത്തിൽ കുറയാത്ത മാർക്കും യു ജി സി നെറ്റുമാണ് നിശ്ചിത യോഗ്യത. നെറ്റ് യോഗ്യതയുള്ളവരുടെ അഭാവത്തിൽ മറ്റുള്ളവരെയും പരിഗണിക്കുന്നതാണ്. മതിയായ യോഗ്യതയുള്ള വിരമിച്ച അധ്യാപകർക്കും അഭിമുഖത്തിൽ പങ്കെടുക്കാവുന്നതാണ്. പ്രതിഫലം മണിക്കൂർ അടിസ്ഥാനത്തിൽ ആയിരം രൂപയും യാത്രാബത്തയുമാണ് നിശ്ചയിച്ചിട്ടുള്ളത്. താൽപ്പര്യമുള്ളവർ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്ന നിശ്ചിത മാതൃകയിലുള്ള പൂരിപ്പിച്ച അപേക്ഷയും യോഗ്യതകളുടെയും പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റുകളുടെയും അസലും പകർപ്പുകളും സഹിതം ജനുവരി ആറിന് രാവിലെ ഒമ്പതര മണിക്കുള്ളിൽ കളമശ്ശേരിയിലുള്ള നുവാൽസ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിൽ ഹാജരാവേണ്ടതാണ്.
അടുത്തത് ആലപ്പുഴ ചേന്നം പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിൽ നിലവിലുള്ള പ്രൊജക്ട് അസിസ്റ്റന്റ് ഒഴിവിലേക്ക് കരാറടിസ്ഥാനത്തിൽ നിയമനം നടത്തുന്നതിന് അപേക്ഷ ക്ഷണിച്ചു. യോഗ്യത സംസ്ഥാന സാങ്കേതിക പരീക്ഷാ കൺട്രോളറോ സാങ്കേതിക വിദ്യാഭ്യാസ ബോർഡോ നടത്തുന്ന മൂന്ന് വർഷത്തെ കൊമേഴ്സ്യൽ പ്രാക്ടീസ് ഡിപ്ലോമയോ computer application and business management ഡിപ്ലോമയോ പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ സർവകലാശാലകൾ അംഗീകരിച്ചിട്ടുള്ള ബിരുദവും ഒരു വർഷത്തിൽ കുറയാതെയുള്ള അംഗീകൃത കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമയോ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമയോ പാസ്സായ പാസ്സായിരിക്കുകയും വേണം. പ്രായപരിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് പതിനെട്ടിനും മുപ്പതിനും ഇടയിൽ. പട്ടികജാതി പട്ടികവർഗ വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവ് അനുവദിക്കുന്നതാണ്. അപേക്ഷകൾ സ്വീകരിക്കുന്ന അവസാന തീയതി ജനുവരി ഏഴ് വൈകിട്ട് മൂന്ന് മണി വരെ. അടുത്തത് തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജിൽ മൈക്രോബയോളജി വിഭാഗത്തിന് കീഴിലെ പ്രൊജക്റ്റിൽ project technical support lab technician തസ്തികയിൽ കരാറടിസ്ഥാനത്തിൽ നിയമനത്തിനായി അപേക്ഷ ക്ഷണിച്ചു. നാൽപ്പത് വയസ്സോ അതിൽ താഴെയോ പ്രായമുള്ള എം എൽ ടിയിൽ ബിരുദവും രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയവും അല്ലെങ്കിൽ എം എൽ ടിയിൽ ബിരുദാനന്തര ബിരുദവും ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം അഭികാമ്യം. ജനനത്തീയതി, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, മേൽവിലാസം എന്നിവ തെളിയിക്കുന്ന സാക്ഷ്യപ്പെടുത്തിയ പകർപ്പുകൾ സഹിതം ജനുവരി നാലിന് രാവിലെ പതിനൊന്ന് മണിക്ക് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിൻ്റെ കാര്യ കാര്യാലയത്തിൽ ഹാജരാവേണ്ടതാണ്. അടുത്തത് ആലപ്പുഴ ജില്ലാ ഗവൺമെൻറ് പ്ലീഡറുടെ കാലാവധി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മൂന്നിന് അവസാനിക്കുന്നതിനാൽ പുതിയ ജില്ലാ അഡീഷണൽ ഗവൺമെൻറ് പ്ലീഡറെ നിയമിക്കുന്നതിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ Kerala Government Law Officers Law Officers and Conduct of Cases ചട്ടം എട്ട് രണ്ട് എ പ്രകാരം ഏഴ് വർഷത്തിൽ കുറയാത്ത പ്രാക്ടീസുള്ള അഭിഭാഷകർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ വിലാസം, ജനന തീയതി, എൻറോൾമെൻറ്റ് തീയതി, ജാതി, മതം, വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന രേഖകൾ സഹിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിന് വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായി ആലപ്പുഴ കലക്ടറേറ്റിൽ ലഭ്യമാക്കേണ്ടതാണ്.